ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Fathoosh world സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ കുറച്ച് കാലം ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ട് കേട്ടോ, കുറച്ച് സാങ്കേതിക തടസ്സങ്ങൾ കൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും ചെയ്യാത്തത്. പിന്നെ ഞാൻ വന്നിട്ടുള്ളത് നേന്ത്രപ്പഴം ബൂസ്റ്റും വെച്ചിട്ടുള്ള സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണാൻ കുറച്ച് സമയമല്ലേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നല്ല പഴുത്ത രണ്ട് ചെറിയ നേന്ത്രപ്പഴം എടുത്ത് റൗണ്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇത് മിക്സിയിൽ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് മിക്സിയിൽ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് വലിയ സ്പൂൺ ബൂസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ബൂസ്റ്റും അതുപോലെ തന്നെ നേന്ത്രപ്പഴം, പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പഞ്ചസാര. പഞ്ചസാര ഇട്ട് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കണം, കുറച്ച് ഇട്ട് കൊടുക്കുക. അതിന് മുന്നേ ഞാൻ കുറച്ച് പാൽപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ പിന്നെ കുറച്ചും കൂടി നമുക്ക് പാൽപ്പൊടീൻ്റെ ആ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇട്ടതാണ്. നിങ്ങൾക്ക് ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പഞ്ചസാര ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഞാൻ വളരെ കുറച്ചിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നേന്ത്രപ്പഴത്തിനും പഞ്ചസാരയുണ്ട്. അതുപോലെ തന്നെ പൊതുവേ ഞാൻ പഞ്ചസാര എല്ലാത്തിനും കുറച്ചിട്ട് തന്നെയാണ് ചെയ്യാറ് കേട്ടോ. നിങ്ങളും അതുപോലെ ശ്രദ്ധിക്കുക. പഞ്ചസാരയെ കുറിച്ച് നമ്മൾ വീഡിയോസും പലതും കണ്ടതാണ്. അപ്പോൾ പരമാവധി നമ്മൾ അത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു മുട്ട ഇതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതും സ്കിപ്പ് ചെയ്യട്ടോ, കാരണം ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്ന സമയത്ത് വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ അന്ന് ഞാൻ മുട്ട ഇടാ മുട്ട ഇടാണ്ടാണ് ചെയ്തെടുത്തിട്ടുണ്ടായത്. അപ്പോൾ അന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ മുട്ട ഇട്ടതിന് ശേഷം അത്ര എനിക്ക് ആ ഒരു ടേസ്റ്റ് എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ മുട്ട സ്കിപ്പ് ചെയ്യണം. മുട്ട പിന്നെ പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിക്കേണ്ട ആവശ്യമില്ല. എല്ലാം മിക്സിയിൽ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഇതാ ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. മൈദപ്പൊടിയും നിങ്ങൾക്ക് പകുതി ഗോതമ്പ് പൊടിയും വെച്ചിട്ട് ചെയ്യാം. നമ്മളിപ്പോൾ നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കൂടുതലായിട്ട് മൈദ യൂസ് ചെയ്യുന്നത് നമ്മളെ ശരീരത്തിന് അത്ര നല്ലതല്ല. ഞാൻ പഴം പൊരിക്കുമ്പോഴും എപ്പം ഞാൻ കൂടുതലായിട്ട് മൈദ യൂസ് ചെയ്യലില്ല. പിന്നെ ഗോതമ്പ് തന്നെയാണ്. ഗോതമ്പും അരിപ്പ് അരിയിൽ അരച്ചിട്ട് ഗോതമ്പ് പൊടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്തെടുക്കൽ. നമുക്കിതാ എൻ്റെ കയ്യിൽ ഇപ്പം സത്യം പറയാമെന്ന് വിചാരിച്ചാൽ ഗോതമ്പില്ല. ഞാൻ പറ്റി ഇവിടുന്ന് കുക്ക് ചെയ്യലൊന്നുമില്ല. അപ്പോൾ അത് കാരണം സാധന സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഉള്ളത്. പിന്നെ കിച്ചണിൽ വർക്ക് ചെയ്ത് പിന്നെ ഇവിടെ പണി നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത്. ഇതിപ്പം ഞാൻ ഒരു ചെറിയ പണിക്കാർക്ക് വേണ്ടിയിട്ട്, ചായ ഒന്നും കൊടുക്കലില്ല, അവർക്ക് വേണ്ടിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു സ്നാ ഉണ്ടാക്കിയതാണ് ഈ ഒരു പഴ പഴം വെച്ചിട്ട്. പക്ഷെ തിരക്കേടില്ലാത്ത ടേസ്റ്റ് തോന്നി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. നമുക്കിതിനാവശ്യമായ മൈദ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇത് കുഴച്ചെടുക്കുക. കുഴച്ചെടുക്കുമ്പോൾ നമ്മൾ സാധാരണ ചപ്പാത്തീൻ്റെ മാവുണ്ടല്ലോ, അതിൽ കുറച്ച് ലൂസായിട്ട് കുഴച്ചെടുക്കുക. എനിക്കൊന്ന് ഏകദേശം ഞാൻ രണ്ട് കപ്പോളം മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളും എടുക്കുന്ന സമയത്ത് അത്ര വേണ്ടി വരുമോ എന്നറിയില്ല, ഓരോ കട്ടിക്കനുസരിച്ചിട്ടായിരിക്കും കേട്ടോ.
മൈദ ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കാം ഇത് കേട്ടോ. ഞാനിപ്പം രണ്ട് കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഏകദേശം തീരാറായിട്ടുണ്ട് ആ മൈദ കേട്ടോ. നമ്മൾ നല്ല പഴുത്ത നേന്ത്രപ്പഴം നോക്കിയിട്ടെടുക്കണേ. പഴുക്കാത്ത പഴമാണെങ്കിൽ അത്ര വലിയ ടേസ്റ്റ് കിട്ടില്ല. നല്ല പഴുത്ത പഴം, അതുപോലെ പഞ്ചസാര രണ്ട് സ്പൂണാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് കൊടുക്കുക. ഒരു നുള്ളു ഉപ്പ്, ഒരു കാൽ ടീസ്പൂണ് നമ്മൾ ഏലക്കപ്പൊടിയും ബൂസ്റ്റ് രണ്ട് സ്പൂണ്, പിന്നെ ഞാൻ പാൽപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുട്ടയും പാൽപ്പൊടിയും നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഞാൻ പറയാം, മുട്ട നിങ്ങൾ പിന്നെ ഇട്ട് കൊടുക്കണ്ട. കാരണം എന്താ വിചാരിച്ചാൽ ഞാൻ ഫസ്റ്റ് ഇട്ട് മുട്ട പിന്നെ ആഡ് ചെയ്യാതെ ചെയ്ത സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് ടേസ്റ്റ് ഇല്ല എന്നല്ല പറഞ്ഞ, പക്ഷെ അത്ര ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഗീയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളെന്നും സ്നാക്സ് ഉണ്ടാക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു മാറ്റം വരുത്താമെന്ന് വിചാരിച്ചിട്ട് പലതും ചെയ്യും. ചിലത് നമുക്ക് അത് ഇഷ്ടാവില്ല കേട്ടോ. അപ്പം ഞാൻ സത്യസന്ധമായ കാര്യം ഞാൻ പറഞ്ഞതാണ്. പിന്നെ ഫസ്റ്റ് നമ്മൾ ബൂസ്റ്റും ഇതും മാത്രം ഇട്ട് പഴം മാത്രം ആഡ് ചെയ്തിട്ട് ചെയ്ത സമയത്താണ് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമായത്. ഇനി നന്നായി സ്മൂത്തായി നല്ല രീതിക്ക് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി പിന്നെ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചാൽ നമ്മൾ പിന്നെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായി ചൂടായതിന് ശേഷം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പഴയ പാനാണ്. ഈ പാന് ഞാനങ്ങനെ യൂസ് ചെയ്യലില്ല. ഞാൻ മറ്റേ പാത്രങ്ങളൊക്കെ എവിടെല്ലോ വെച്ചിട്ടാണ് ഉള്ളത്. അപ്പം ഈ ഒരു പാത്രം വെച്ചിട്ടാണ് ഞാനിപ്പം തൽക്കാലം ചെയ്യുന്നത്. പാൻ ചൂടായതിന് ശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം നമ്മൾ കൈവെള്ളയിൽ വെച്ച് ഇതുപോലൊന്ന് പരത്തി കൊടുക്കുക. ഇനി ഇത്ര പരത്തണ്ട, ഒരു പിന്നെ ഉണ്ട പോലെ ആക്കിയാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്തും സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കരുത്. നമ്മൾ ഇടുന്ന സമയത്ത് ഹൈ ഫ്ലെയിം ആക്കുക. പിന്നെ നമ്മൾ ഫ്രൈ ആക്കുന്ന സമയത്ത് ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് കുറച്ചും കൂടി പൊങ്ങണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി ഒന്ന് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്താൽ മതി. ബേക്കിംഗ് പൗഡർ പരമാവധി ഒഴിവാക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. അപ്പം നിങ്ങൾക്ക് ഇത് കാണാൻ മുഞ്ച് വേണമെങ്കിൽ കേട്ടോ. ഇത് പൊന്താണ്ടൊന്നുമില്ല, എന്നാൽ ഇതിനെക്കാട്ടും പൊന്തണമെങ്കിലാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് രണ്ട് സൈഡും പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റാം കേട്ടോ. നമ്മൾ ഞാനിപ്പോൾ എന്ത് നാട്ടിൽ നിന്ന് നാട്ടിലുള്ള സമയത്ത് നമ്മൾ എന്തും ഫ്രൈ ചെയ്യുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഫ്രൈ ചെയ്യുക. അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പം ഞാൻ പഴംപൊരിയായാലും എന്തായാലും ഫ്രൈ ചെയ്യുന്നത് വെളിച്ചെണ്ണയിൽ തന്നെയാണ് കേട്ടോ.
വീണ്ടും ഇതാ അതുപോലെ തന്നെ നമുക്ക് കൈവെള്ളിൽ വെച്ചിട്ട് ഒന്ന് ഉരുട്ടിയിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഗീ ഇട്ട് കൊടുത്തോണ്ട് നമുക്ക് ഒട്ടിപ്പിടിക്കലോ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ല കേട്ടോ. നല്ല സ്മൂത്തായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇഷ്ടമാവും എന്തായാലും. പിന്നെ ഭയങ്കര ടേസ്റ്റ് ഇല്ലെങ്കിൽ ടേസ്റ്റ് ഇല്ലാണ്ടില്ല, കാരണം പഴവും ബൂസ്റ്റും ആണല്ലോ. അപ്പോൾ അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്. നമ്മൾ മക്കൾക്ക് ബൂസ്റ്റിൻ്റെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമാണെന്ന് മക്കൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പം സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും ഇങ്ങനെ ഒരു സ്നാക്സുകളും ട്രൈ ചെയ്ത് നോക്കിയിട്ട് മക്കൾക്ക് കൊടുക്കുക. ഇൻഷാല്ല ഞാൻ വീണ്ടും പറയുന്നത്, കുറേ ആയിട്ട് വീഡിയോ ഒന്നും ചെയ്യുന്നില്ല, സാഹചര്യം സാങ്കേതിക തടസ്സം കൊണ്ടാണ് വീഡിയോ ഒന്നും ചെയ്യാത്തത്. അപ്പം നോമ്പെല്ലാം അടുത്ത്, അപ്പോൾ പറ്റുന്ന രീതിയിൽ ഇൻഷാല്ല എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം ഞാൻ പിന്നെ നിങ്ങളൊരു കാര്യം ഉറപ്പെടുത്താം, നിങ്ങൾ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ സബ് അതും മറക്കരുത്, സബ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇഷ്ടമായിട്ട് മാത്രം നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ഞാൻ ഒരുപാട് സ്നാക്സും പലതും എൻ്റെ വീഡിയോയിൽ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നിങ്ങളത് കണ്ടിട്ട് എല്ലാവിധ സപ്പോർട്ടും വേണേ. ഇൻഷാല്ല നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോഴേക്കും എല്ലാവർക്കും ബായ്, മസലാമ. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നിങ്ങളെ കമൻറ്റും എൻ്റെ ചാനലിൻ്റെ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റും ഇടാൻ മറക്കരുത് കേട്ടോ. Okay, bye.